മറവിടമായെനിക്കേശുണ്ട്, മറച്ചിടും അവനെന്നെ ചിറകടിയിൽ. മറന്നിടാതെ വിടെന്നെ കരുതിടുവാൻ മാറാതെ അവനെന്റെ അരികിലുണ്ട്.
യെശയ്യാവ് 55:6, ദൈവം അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിക്കുവിൻ. നമുക്ക് ഏറ്റവും അടുത്തിരിക്കുന്നവർ ആരാണ്? പലർക്കും പല ഉത്തരങ്ങളായിരിക്കും ഈ ചോദ്യത്തിനുള്ളത്. എന്നാൽ എന്റെ വീണ്ടെടുപ്പുകാരൻ എന്നായിരിക്കും ഒരു ദൈവഭക്തന്റെ ഉത്തരം. അതങ്ങനെ ആയിരിക്കുകയും വേണം. കാരണം ദൈവത്തെ വിളിച്ചപേക്ഷിക്കണമെങ്കിൽ ഈ അടുപ്പമുണ്ടായിരിക്കണമെന്നാണ് ഈ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നത്. പക്ഷേ ഈ അടുപ്പം നഷ്ടപ്പെടുത്തുന്ന രണ്ട് കാര്യങ്ങൾ തൊട്ടടുത്ത വാക്യത്തിലുണ്ട്: നീതിയല്ലാത്ത ചിന്തകളും തെറ്റായ വഴികളും. ഈ രണ്ട് കാര്യങ്ങൾ വിട്ടുകളഞ്ഞ് ദൈവത്തോടടുത്ത് ചെന്നാൽ ആർക്കും കരുണ ലഭിക്കും, വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരവും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അങ്ങയോട് ഏറ്റവും അടുത്തിരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ജീവിതത്തോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന പലതും വിട്ടുകളഞ്ഞ് ഭക്തിയോടെ ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.